എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
ഈ പത്രം വായിച്ചാൽ കൊതുക് കടിക്കില്ല എന്തു നല്ല പത്രധർമ്മം അല്ല. സത്യമാണ്. പത്തു വർഷം മുൻപ് നടന്ന സംഭവമാണ്. മുപ്പതിനായിരം പേരെ ബാധിച്ച ഡെങ്കി പനി ശ്രീലങ്കയിലെ പേടി സ്വപ്നമായിരുന്നു.
It was the dreaded word that was on the lips of every Sri Lankan. Dengue, the deadly mosquito-borne fever, had reached epidemic proportions.
Dengue പനി ശ്രീലങ്കയിൽ കാട്ടുതീ പോലെ പടരുന്ന സാഹചര്യത്തിലാണ് ദേശീയ ദിനപത്രമായ മൗഭിമ പുതിയ ഒരു ആശയവുമായി രംഗത്തെത്തിയത്. ക്യാപ്ഷൻ: കൊതുകിനെ തുരത്തുന്ന പത്രം.
With over thirty thousand people affected in two thousand thirteen, the disease had claimed too many lives, including the lives of young children.
അവരുടെ അച്ചടി മഷിയിൽ സിട്രയാനെല്ല എന്ന ഒരു പുൽത്തൈലത്തിന്റെ ചേരുവ ചേർത്ത ശേഷം ആണ് പത്രം അച്ചടിക്കുന്നത്. ഈ ചേരുവ ചേർത്ത മഷിയിൽ ചേർന്ന് ഉണ്ടാകുന്ന മണം മൂലം പിന്നെ പത്രം വായിക്കുന്നവരുടെ അടുത്തേക്ക് ഒരു കൊതുകും വരില്ലത്രേ.
Mawbima, a mass-market nationwide newspaper, wanted to do its part in the fight against dengue, but how could it truly make a difference? People read the newspaper in the early morning and evening, the very time the dengue mosquito strikes.
സിട്രയാനെല്ല എന്ന ചേരുവ കൊതുകളെ ഓടിക്കാൻ നല്ല ബെസ്റ്റ് മരുന്നാണ്. എങ്കിലും പേപ്പറിൽ ഇത് പുരട്ടിയുള്ള പരീക്ഷണം ഇതാദ്യമായാണ് നടത്തിയത്.
This gave us an idea. If we mix citronella essence, a highly effective natural repellent, with ink, we could create a newspaper where every letter of every word stopped mosquitoes from biting. Our campaign began with striking ads where letters in the vernacular blocked the dengue mosquito. These ran in the newspaper during National Dengue Week and were shared on Facebook. They were also used as posters at prominent bus stops.
സംഗതി ഹിറ്റ് ആയി എന്ന് തന്നെ പറയാം. കൊതുകിനെ ഓടിക്കുന്ന പത്രം ഇറക്കിയ വകയിൽ മൗഭിമായുടെ വായനക്കാരിൽ മുപ്പത് ശതമാനം വർധനയാണ് ഉണ്ടായത്. ആളുകൾ അതിരാവിലെയും വൈകുന്നേരവും ആണ് പത്രം വായന. ഈ സമയത്ത് തന്നെയാണ് കൊതുകുകളുടെ വിളയാട്ടവും. ഇത് കൂടാതെ പ്രധാന ബസ് സ്റ്റോപ്പുകളിൽ എല്ലാം സിട്രയാനെല്ല അടങ്ങിയ പോസ്റ്ററുകളും ഒട്ടിച്ചു. പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്ന യഥാർത്ഥ പത്രധർമ്മം അല്ല. ഒരു അടിയന്തിര സാഹചര്യത്തെ ചൂഷണം ചെയ്തും പണമുണ്ടാക്കും. അതും ജനങ്ങൾക്ക് താങ്ങാകേണ്ട ഒരു ദേശീയ പത്രം.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.